പാകിസ്ഥാൻ പഹൽഗാമിൽ ചെയ്തതിന് തിരിച്ചടിയായി ഇന്ത്യ കൊടുക്കുന്ന ഒരു പ്രതികാരം, അത് വലിയ ഒരു യുദ്ധമായിട്ട് മാറുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഘോര ഘോര തിരിച്ചടിക്കണം, കൊല്ലണം, അടിക്കണം എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ഇടതുപക്ഷ ചായ്വുള്ള ഒരു നേതാവ് എം സ്വരാജ് എന്ന് പറയുന്ന ഒരു നേതാവ്, എനിക്ക് ഒരുപാട് ബഹുമാനമുള്ള ഒരു നേതാവാണ്. അദ്ദേഹം ഒരു വാക്യം പറഞ്ഞിരുന്നു, സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം നമുക്ക് അതിർത്തിയിലുള്ളൊരു പൂരമാണ് എന്നുള്ള ഒരു വാക്യം. ഇതിനെ ചൊല്ലി വലിയ രീതിയിൽ വിവാദങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, യുദ്ധം എന്ന് പറയുന്ന ഒരു സംഭവം അത് ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പല പ്രമുഖരും പറഞ്ഞതുപോലെ തന്നെ യുദ്ധത്തിൽ തോൽക്കുന്നത് ആ അതാത് രാജ്യത്തുള്ള സ്ത്രീകളും കുട്ടികളും പാവപ്പെട്ട ജനങ്ങളും മാത്രമാണ്. അല്ലാതെ ഇതിൽ യാതൊരു നേട്ടവും അല്ലെങ്കിൽ യാ ഒരു രാജ്യവും വിജയിക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കറിയാം, ഇസ്രയേല് ഇസ്രയേൽ എത്ര നാളുകൊണ്ട് ഫലസ്തീനെ അടിക്കുന്നുണ്ട്. ആകെ കൊല്ലം ജില്ല എന്ന് പറയുന്ന ഒരു ജില്ലയുടെ അത്രയും നീളവും വീതിയും മാത്രമേ ഉള്ളൂ ഫലസ്തീന്. ഈ ഒരു ഫലസ്തീനെ ഇത്ര നാളായിട്ടും അടിച്ചു തീർന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. റഷ്യ എന്ന ഒരു രാജ്യം, ലോക വൻകിട രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് കിടക്കുന്ന റഷ്യ ഉക്രൈനെ എത്ര കാലങ്ങളായിട്ട് അടിക്കുന്നു, എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് ഇതും. ഈ നമ്മുടെ എം സ്വരാജ് പറഞ്ഞ വാക്യങ്ങൾ വളരെയധികം പ്രസക്തമായിട്ടുള്ളൊരു വാക്യമാണ്. നഷ്ടം രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാകും. ഇതിൻ്റെ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂൾ ചെയ്യുന്ന ആളുകൾ മാത്രം മാറിയിരുന്ന് രസിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മരണപ്പെടുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇതിനെ എതിരായിട്ട് കേരളത്തിലുള്ള പല മുഖ്യ നേതാക്കന്മാർ, നമുക്കറിയാം യൂത്ത് നേതാക്കന്മാർ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ, എബിൻ വർക്കിയും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എം സ്വരാജിന്റെ പോസ്റ്റിന് വലിയ രീതിയിലുള്ള വിമർശനം ഒരുക്കിക്കൊണ്ടാണ് വന്നത്. രാജ്യസ്നേഹമില്ലാത്തവൻ, ദേശസ്നേഹമില്ലാത്തവൻ, ഇവനൊക്കെയാണോ ഇതൊക്കെയാണോ ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ അക്രമങ്ങൾ ഈ പറയുന്ന എം സ്വരാജിനെതിരെ അഴിച്ചുവിട്ടിരുന്നു. എന്നിട്ട് അതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്നത് ടി പി ചന്ദ്രശേഖർ വധമാണ്. അമ്പത്തിരണ്ട് വെട്ട് വെട്ടിക്കൊന്നപ്പോൾ ഇതൊന്നും ഓർത്തില്ലേ, കണ്ണൂരിൽ നിരവധി തവണ ബോംബ് ഉണ്ടാക്കി എറിഞ്ഞപ്പോഴൊന്നും ഓർത്തില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കൂട്ടിച്ചേർത്ത് വായിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതാത് രാജ്യത്തിനകത്ത് അതാത് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഓരോ സംഭവവികാസങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള നിയമ വ്യവസ്ഥിതികളുണ്ട്, അതിൻ്റേതായിട്ടുള്ള എന്താണ് എല്ലാ കാര്യങ്ങളും നമുക്ക് നിയമപാലകരുണ്ട്, അതിൻ്റെ വിധി കർത്താക്കളുണ്ട്, എല്ലാ കാര്യങ്ങളും ശിക്ഷാവിധികളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഒരു അതിർത്തി തമ്മിലുള്ള അല്ലെങ്കിൽ ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകുമ്പോൾ അതുമായിട്ട് ഈ കാര്യം ഈ ചെറിയ കാര്യം എങ്ങനെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കമ്പാരിസൺ ചെയ്യാൻ ഒക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, പാകിസ്ഥാൻ എന്നത് ഒരു ന്യൂക്ലിയർ കൺട്രിയാണ്. ആ ഒരു എന്താണ് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പരിപാടികളെന്ന് പറഞ്ഞാൽ അത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഒരു ഭാഗത്തേക്കൊരു അണുബോംബ് വീണ് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു പ്രദേശം തന്നെ, വലിയൊരു പ്രദേശം തന്നെ ഇല്ലാതാകും. അത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമല്ല, കാലാകാലങ്ങളായിട്ട് അവിടെയുള്ള നാശനഷ്ടങ്ങൾ ഇങ്ങനെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെയുള്ള ഒരു രാജ്യത്തിനോട്, ഒരു ന്യൂക്ലിയർ സിസ്റ്റം കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്തിനോട് ഏത് രീതിയിലാണ് പെരുമാറേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് എം സ്വരാജ് ആ വാക്യങ്ങൾ അവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ പക്വതയില്ലാത്ത രീതിയിൽ ഈ പറയുന്ന യൂത്ത് പിള്ളേര്, ഈ എബിൻ വർക്കിയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോലുള്ളവർ ഇങ്ങനെ അപക്വതയായിട്ട് പെരുമാറുന്നത് തികച്ചും ഒരു എന്താണ് ഖേദമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എം സ്വരാജിന്റെ കൂടെ നിൽക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പക്വതയുണ്ട്. നമ്മുടെയൊക്കെ മുന്നിൽ നടക്കുന്ന ഓരോ സംഭവവികാസങ്ങളും കണ്ട് മനസ്സിലാക്കി അതിന്റെ അവസാന വിധി വരെയും കണ്ട ഒരു നേതാവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി പറയുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധേയമായിട്ട് എടുക്കേണ്ടത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇതിനെ ഒരു രാഷ്ട്രീയവൽക്കരിക്കാനൊക്കെ നോക്കുന്നതിൽ നിർഭാഗ്യവശാൽ നമുക്കതിനോട് വിയോജിപ്പുകൾ മാത്രമേ പ്രകടമാക്കാനുള്ളൂ എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. എന്തായാലും എം സ്വരാജ് പറഞ്ഞ ഈ ഒരു വാക്കുകൾ വളരെയധികം എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു വാക്കുകളാണ്. കാരണം യുദ്ധം നമുക്ക് ഒന്നിനും ഒരു പരിഹാരമല്ല, ഒന്നിനും ഒരു പരിഹാരവും കിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. മറ്റൊരു കാര്യം ഇതിൽ ചേർത്ത് വായിക്കാനുള്ളത്, ഇത്രയും സംഭവവികാസങ്ങളിൽ നമ്മൾ ഈ അവരെ രാജ്യങ്ങൾ തമ്മിലുള്ള അക്രമ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചത്, അതിന് വഴി വന്ന ഒരു സാഹചര്യം നമ്മളോട് ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പഹൽഗാം വിഷയമാണല്ലോ ഈ ഒരു വിഷയം വരെയും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഈ പഹൽഗാമിലേക്ക് ആ വിനോദസഞ്ചാരികളുടെ അടുത്തേക്ക് നാല് ഭീകരർ എത്തിയത് എങ്ങനെയെന്ന് എന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ചയും ഇല്ല എന്നുള്ളതാണ്. ആ ഒരു അതിർത്തിയിൽ സുരക്ഷ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിർത്തിയിട്ട് അവരെവിടെ പോയി എന്നുള്ളതാണ്. ഇന്റലിജൻസ് വിഭാഗം എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള നിരവധി ചോദ്യങ്ങൾ, അതൊക്കെ നമ്മളോട് എന്താണ് കാറ്റിൽ പറത്തിയുള്ള ഒരു പെരുമാറ്റമാണ് ഈ പാകിസ്ഥാനിലോട്ട് രണ്ട് മൂന്ന് മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ തീരുന്നത്, അല്ലേ? വിഷയത്തിനെ ഒരിക്കലും നമ്മൾ കാണാതെ പോകരുത്, ഒന്നിനെ കണ്ണടച്ച് ഒരിക്കലും ഇരുട്ടാക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ ഒരു വിഷയം കൊണ്ട് മാത്രമാണ്, ആ ഒരു സുരക്ഷാ വീഴ്ച കൊണ്ട് മാത്രമാണ് അവർ നാലുപേര് കയറി വന്നത്. ഇതുപോലെ തന്നെയാണ് പുൽവാമയിൽ നടന്നത്. സുരക്ഷാ വീഴ്ച, ഇന്റലിജൻസ് വിഭാഗം ആ എവിടെ പോയി? നമ്മുടെ സിസ്റ്റം ഇത്രയും അപ്ഡേഷൻ ഉള്ള ഒരു രാജ്യത്ത് നമ്മുടെ സിസ്റ്റം എന്താണ് വർക്കാവാത്തത്? അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്താണ് ഇങ്ങനെ അത്രയും ഡേഞ്ചറസ് പ്ലേസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിന് ഇത്രയും ലാഘവത്തോട് കാണുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ലോക രാജ്യങ്ങളെടുത്താൽ നമ്മുടെ രാജ്യം ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന ഒരു രാജ്യം, ഈ രാജ്യത്ത് ഇത്രത്തോളം സുരക്ഷാ വീഴ്ച ഉണ്ട് എന്നറിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൽ ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇതൊക്കെ ചില ആളുകൾക്ക് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഭീകരർ ഈ പറയുന്ന പഹൽഗാമിലേക്ക് കയറി വന്ന ഭീകരർ എങ്ങനെയാണ് അകത്ത് വന്നതെന്നും അകത്തുനിന്ന് തിരിച്ചു പോയതെന്നും എന്നുള്ളതിന് ഒരു വിശദീകരണമുണ്ടല്ലോ. നമ്മൾ ഈ രാജ്യങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധം എത്തിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ഈ നാല് പേർ നാല് പേർ അവരെ നാല് പേരെയും പിടിക്കുക എന്നുള്ളതായിരുന്നു. ആ ഒരു സമയത്ത് അത് എളുപ്പമായിരുന്നു. പക്ഷേ അതും ചെയ്തില്ല. ആ നാല് പേരെ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ വിചാരണ ചെയ്ത് ആ സമയത്ത് വധശിക്ഷ നടപ്പാക്കുക എന്നുള്ളതാണ്. ഒരു ടെലിവിഷൻ ചാനൽ പ്രോഗ്രാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ വധശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അത് അതിൽ പരം ഒരു രോമാഞ്ചം നമ്മുടെ രാജ്യത്തിന് വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അങ്ങോട്ട് നമ്മളെ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ അവർ ഇങ്ങോട്ട് ഷെല്ലാക്രമണം നടത്തി. അപ്പോൾ പതിനഞ്ചോളം പേർ പതിനാറോളം പേർ ഇതുവരെ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ് അല്ലേ? വീണ്ടും ഇങ്ങനെ നാശനഷ്ടം ഉണ്ടാക്കിയിട്ട് ഇത് ആർക്കാണ്, എന്ത്, എവിടെയാണ് അവസാനം ഉണ്ടാകുന്നത്? ഒരിക്കലും ഒരു അവസാനം ഉണ്ടാകില്ല. നിരവധി തവണ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് അടി നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു എൻഡിങ്ങില്ല, ഒരു അവസാനമില്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെയുള്ള നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വീഴ്ച വരുന്നുണ്ട്. ആ സുരക്ഷയെ നികത്താത്തിടത്തോളം ഇതുപോലുള്ള ഭീകരർ കയറി വരും എന്നുള്ളത് ഉറപ്പാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം നമ്മൾ തന്നെ കാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരിച്ചടിയോടുകൂടി എങ്ങനെയെങ്കിലും ഒന്ന് എന്താണ് അനുനയിപ്പിച്ചുകൊണ്ട് ഇതിനെ ഒന്ന് അവസാനിപ്പിച്ച് യുദ്ധത്തിലേക്ക് കടക്കാതെ, അല്ലെ? നമുക്കറിയാം നമ്മുടെ രാജ്യം കൂപ്പുകുത്തി കിടക്കുകയാണ്. നമ്മുടെ രാജ്യം രൂപയെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ളൊരു യുദ്ധമൊക്കെ നടന്നു കഴിഞ്ഞാലുള്ള സാഹചര്യം നമുക്ക് നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്കതിനെ അങ്കലാപ്പിലെത്തിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.